നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സർക്കാരിൻ്റെ കുടിശ്ശിക പെൻഷൻ വിതരണത്തിൻ്റെ തീയതികളും ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. മെയ് മാസം മുതൽ നമുക്ക് കുടിശ്ശിക പെൻഷനും കൂടി വിതരണം ചെയ്യും. മെയ് മാസം ലഭിക്കേണ്ട തുകയോടൊപ്പം ചേർത്താണ് ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നത്. പിന്നീട് രണ്ട് ഗഡുക്കൾ മാത്രമാണ് പെൻഷൻ കുടിശ്ശികയിൽ ശേഷിക്കുന്നത്. അതും വളരെ വൈകാതെ നൽകുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ ക്രമീകരണങ്ങൾ, വിവിധ ആഘോഷങ്ങൾ സംസ്ഥാനത്ത് നടന്നു വരുന്നു. ഇതേ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട വിവിധ കുടിശ്ശിക ആനുകൂല്യങ്ങളുടെ വിതരണവും നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കുടിശ്ശികയുടെ ഒരു ഗഡു പെൻഷൻ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. മെയ് മാസം പകുതിയോടെ ഇത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും കൈമാറുമെന്നാണ് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ആനുകൂല്യം ലഭിക്കേണ്ടവർ ബയോമെട്രിക് മസ്റ്ററിങ്ങോ അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകളോ ഇപ്പോൾ സമർപ്പിക്കണോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. സാധാരണഗതിയിൽ എല്ലാ വർഷങ്ങളിലും ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തോടെയൊക്കെ ഇത് ആരംഭിക്കാറുള്ളതാണ്. എന്നാൽ ഇതുവരെ അതിൻ്റെ തീയതികളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ധൃതി പിടിച്ച് അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്കോ അല്ലെങ്കിൽ പഞ്ചായത്തിലേക്കോ പോകേണ്ട ആവശ്യമില്ല. തീയതികളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം രേഖകൾ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അത് പരിഗണിച്ച് തന്നെ ഇപ്പോഴുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുന്നതായിരിക്കും. പിന്നീട് സർക്കാർ തീയതികൾ അനൗൺസ് ചെയ്യുന്ന സമയത്ത് Mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പൂർത്തിയാക്കിയാൽ മതിയാകും. ഇപ്പോൾ ഇതിൽ സമർപ്പിക്കാനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഒരു സർക്കാർ ജോലിക്ക് അല്ലെങ്കിൽ താൽക്കാലിക ജോലി ആഗ്രഹിക്കുന്നവർക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും, തൊഴിൽ കാർഡ് എടുക്കുകയും ചെയ്തിട്ടുണ്ടാകും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ പുതുക്കലിന് നിർദ്ദേശിച്ചിട്ട് വിവിധ കാരണങ്ങളാൽ പുതുക്കൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിപ്പുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒറ്റത്തവണ പുതുക്കലിലൂടെ സീനിയോറിറ്റി വീണ്ടും നിലനിർത്താനുള്ളൊരു സുവർണ അവസരമാണ് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. ഏപ്രിൽ മാസം മുപ്പതാം തീയതിയോടെ ഇത് അവസാനിക്കുകയാണ്. ഇനിയൊരു അവസരം പിന്നീട് ഉണ്ടാകുന്നതുമല്ല. അതുകൊണ്ട് തന്നെ ഈ സുവർണ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സീനിയോറിറ്റി നഷ്ടപ്പെട്ട് കാർഡിൻ്റെ എല്ലാവിധ സാധ്യതകളും അവസാനിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒറ്റത്തവണ പുതുക്കലിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കാർഡിന് വീണ്ടും സീനിയോറിറ്റി ലഭിക്കുന്നതും അതോടൊപ്പം തന്നെ സ്വയം തൊഴിൽ വായ്പ പോലുള്ള വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതുമാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെടുക. ഏപ്രിൽ മാസം മുപ്പതാം തീയതി വരെയാണ് പുതുക്കലിനുള്ള സമയം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജന പാർപ്പിട പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വിവിധ മേഖലകളിൽ സർവേയും ആരംഭിച്ചിട്ടുണ്ട്. Life mission ലിസ്റ്റിലൊക്കെ ഉൾപ്പെടാതെ പോയ അല്ലെങ്കിൽ Life mission ലിസ്റ്റിൽ നിന്നുള്ള ഗുണഭോക്താക്കളെ ഉൾപ്പെടെ ഇതിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നതൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും കൃത്യമായിട്ട് നമുക്ക് അറിയിപ്പുകൾ ലഭിക്കുന്നതാണ്. ഏത് രീതിയിലാണ് അവിടെ അപേക്ഷകൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ലൈഫ് ലിസ്റ്റിൽ നിന്നാണോ അപേക്ഷകൾ സ്വീകരിക്കുന്നത്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഏകദേശം അഞ്ച് കോടിക്കടുത്ത പാർപ്പിടങ്ങളാണ് രാജ്യവ്യാപകമായിട്ട് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത്. ഈ ഒരു പാർപ്പിട പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നത് Life mission പദ്ധതി പോലെ തന്നെ നാല് ലക്ഷത്തോളം രൂപയായിരിക്കും.
ഇനി അത് മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിൽ നമുക്ക് തൊഴിൽ കാർഡ് എടുത്ത് തൊണ്ണൂറ് പ്രവൃത്തി ദിനങ്ങൾ നമ്മുടെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതിനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. അങ്ങനെ ഏകദേശം നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം തന്നെ നമുക്ക് സഹായമായിട്ട് ലഭിക്കുകയും ചെയ്യും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ആധാർ കാർഡുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ഈ ആധാർ കാർഡിൻ്റെ പുതുക്കൽ, അതിൽ മൊബൈൽ നമ്പർ മാറ്റി നൽകുന്നതിന്, അതല്ലെങ്കിൽ ബയോമെട്രിക് അപ്ഡേഷൻ, അല്ലെങ്കിൽ ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നതിന്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.